Hey guys, welcome back to my channel. ഇന്ന് നമ്മൾ ഫിഷ് മസാല, അതായത് മസാലയൊക്കെ ചേർത്ത് ഫിഷ് എങ്ങനെ പൊരിച്ചെടുക്കാമെന്നുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞാനല്ല ചെയ്യുന്നത്, കെട്ടിയവനാണ് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമാട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ നമ്മൾ മീനെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കീറി വരയത്തില്ലേ, അതുപോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മളൊരു 10 മിനിറ്റ് തിരുമ്മി വെക്കണം കേട്ടോ. അപ്പം ഉപ്പ് അക്കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറുതായിട്ട് ഒരു 2 തുള്ളി വെളിച്ചെണ്ണ, അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി വെക്കുക. ഒരു 10 മിനിറ്റ് വെച്ചേക്കണം. പിന്നെ ഷോയ്ക്ക് ചുമ്മാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ മീൻ വറക്കാൻ വെക്കുക. 2 മീനേ ഉള്ളൂ കേട്ടോ. 2 മീനും വറക്കാൻ വെച്ചു. സിലോപ്പിയാണ്. ഒരു കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുത്തു. അതിനുശേഷം എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് സവോളയും പച്ചമുളകും തക്കാളി അരിഞ്ഞതും കൂടെ കൂടി വഴറ്റിയെടുക്കുക നന്നായിട്ട്, കടുക് പൊട്ടിച്ചിട്ട്. അത് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു വഴറ്റി നല്ലൊരു മസാലക്കൂട്ടുണ്ടാക്കി. എന്നിട്ട് നമ്മൾ വാഴല വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മസാലക്കൂട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. മസാലക്കൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കറിവേപ്പിലയും വെച്ചു. 2 കറിവേപ്പില വെക്കുന്നുണ്ട്, 2 മീനിനുള്ളതുകൊണ്ട്. എന്നിട്ട് ആ മീൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. അതിന് ശേഷം ബാക്കി വന്ന മസാലക്കൂട്ട് അതിൻ്റെ മേളിൽ കൂടെ വെച്ച് കൊടുത്ത് നമ്മൾ ഇത് കിഴി കെട്ടി, ഈ വാഴല നമ്മൾ കിഴി കെട്ടി. അതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ കറിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒനിയൻ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കാന്താരി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിത് കിഴി കെട്ടിയേച്ച് നമ്മൾ നമ്മുടെ ഫ്രൈ പാൻ്റെ അകത്ത് വെച്ച് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ട് നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അതുകൊണ്ട് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ ഇങ്ങനെ. അതിനുശേഷം ഞാൻ തുറക്കുന്നുണ്ട്. നല്ല ചൂടാട്ടോ, അതുകൊണ്ടാണ് പതുക്കെ തുറക്കുന്നത്. കണ്ടോ, നല്ലൊരു മണം വരുന്നുണ്ടായിരുന്നേ. അടിപൊളി മസാലയായിരുന്നു കേട്ടോ. മീനിങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നല്ല ആവി പറക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മീൻ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ച മീനായതുകൊണ്ട് മസാലയെല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. കാന്താരിയൊക്കെ കിടക്കുന്നുണ്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. കറിവേപ്പിലയുടെയും കാന്താരിയും ഒനിയനും ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലൊരു മണമായിരുന്നേ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിലോപ്പിയ വെച്ചിട്ടാണ് സാധനം ചെയ്യുന്നത്. വലിയ മീൻ ഏതാണേലും ചെയ്യാം കേട്ടോ. ഇതൊന്ന് കുത്തി നോക്കട്ടെ. കണ്ടോ, നല്ല മസാലയാണേ. ആവി പറക്കുക, നല്ല ചൂടുണ്ട്. ഇപ്പം എടുത്തതല്ലേ ഉള്ളൂ. കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.